നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
ജോർജിന് കൈസഹായം. ചന്ദ്രബോസ് വധക്കേസിൽ PC ജോർജിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിക്കുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. കേസ് അട്ടിമറിക്കാൻ ഉന്നതർ ഇടപെട്ടത് അന്വേഷിക്കണം. വെളിപ്പെടുത്തൽ ഗൗരവമുള്ളത്. കാപ്പ ചുമത്താത്തതിന് പിന്നിൽ നിസാമിന്റെ ഉന്നത സ്വാധീനം. PC George തെളിവുകൾ പുറത്തുവിടണമെന്നും കോടിയേരി. തെളിവുകൾ നാളെ പുറത്തുവിടുമെന്ന് ചീഫ് വിപ്പ്. അഴിമതിയിൽ മുങ്ങിയ KM മാണിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് CPM. മാണിക്കെതിരെ സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിൽ ശനിയാഴ്ച പ്രതിഷേധ ധർണ. സമരമുഖമാകാൻ സഭയൊരുക്കം. പ്രക്ഷുബ്ധ രംഗങ്ങൾക്ക് വേദിയാകാൻ നിയമസഭാ സമ്മേളനത്തിന് നാളെ തുടക്കം. ബഡ്ജറ്റ് 13-ന്. മാണിക്കെതിരെ സർവ്വസന്നാഹങ്ങളുമായി പ്രതിപക്ഷം. ബഡ്ജറ്റ് സമ്മേളനത്തിന് തുടക്കം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ. സോളാർ, ബാർക്കോഴ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം പ്രസംഗം തടസ്സപ്പെടുത്താനും സാധ്യത. ബഡ്ജറ്റ് അവതരണം തടസ്സപ്പെടുത്താനുള്ള പ്രതിപക്ഷ നീക്കം തീവ്രവാദ നിലപാടെന്ന് മുഖ്യമന്ത്രി. മാണി എത്തിയാൽ നിയമസഭയിലെ സ്ഥിതി മോശമാകുമെന്ന് VS. ഒന്നാമനാകാൻ നാളെ ഇറങ്ങും. ലോകകപ്പിൽ നാളെ ഇന്ത്യ വിൻഡീസ് പോരാട്ടം. നാലാം മത്സരത്തിൽ തുടർ വിജയം തേടിയിറങ്ങുന്ന ഇന്ത്യ ലക്ഷ്യമിടുന്നത് ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനം. മത്സരം പെർത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12-ന്. ഇന്ത്യൻ നിരയിൽ പരിക്കിൽ നിന്ന് മുക്തനായ മുഹമ്മദ് ഷമി നാളെ കളിച്ചേക്കും. വിൻഡീസിന്റെ പ്രതീക്ഷ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ ക്രിസ് ഗെയിലിൽ. ക്വാർട്ടർ പ്രതീക്ഷ നിലനിർത്താൻ വിൻഡീസിന് ജയം അനിവാര്യം. ഇന്നു നടന്ന മത്സരത്തിൽ സ്കോട്ട്ലൻഡിനെ 6 വിക്കറ്റിന് തോൽപ്പിച്ച് ബംഗ്ലാദേശ് ക്വാർട്ടർ സ്വപ്നം സജീവമാക്കി. വിവാദവേദിയിൽ നിർഭയം. ഇന്ത്യയുടെ എതിർപ്പും വിലക്കും വകവയ്ക്കാതെ വിവാദ നിർഭയ ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്ത് BBCയുടെ വെല്ലുവിളി. ബ്രിട്ടീഷ് സംവിധായിക ലെസ്ലി ഉഡ്വിൻ നിർമ്മിച്ച ഡോട്ടർ ഓഫ് ഇന്ത്യ സംപ്രേഷണം ചെയ്തത് ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 3:30-ന്. ഡൽഹി കൂട്ടമാനഭംഗ കേസ് പ്രതി മുകേഷ് സിംഗിന്റെ അഭിമുഖം ഉൾപ്പെട്ട ഡോക്യുമെന്ററിക്ക് ഇന്ത്യയിൽ നിരോധനം. അഭിമുഖത്തിന് അനുമതി നൽകിയവർക്കെതിരെ നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. വിവാദ ഡോക്യുമെന്ററിയുടെ സംപ്രേഷണം BBC നേരത്തെയാക്കിയത് കടുത്ത വിലക്ക് മറികടക്കാൻ. വനിതാ ദിനമായ മാർച്ച് 8-ന് പ്രദർശിപ്പിക്കാനിരുന്ന ചിത്രത്തിന്റെ സംപ്രേഷണം മാറ്റിയത് അധികമാരും അറിയാതെ. സംപ്രേഷണം മാധ്യമ മര്യാദകൾ പാലിച്ചുകൊണ്ടെന്ന് BBC. സാമൂഹിക ഉത്തരവാദിത്വമെന്ന് സംവിധായിക. ലെസ്ലി ഉഡ്വിനെതിരെ ഇന്ത്യ നിയമ നടപടിക്ക്.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.